അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിസ്കാരമില്ലാത്തവന് മരണസമയത്ത് കിട്ടുന്ന അദാബുകളെ കുറിച്ച് സഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. വസലാസത്തുൻ, മൂന്ന് അദാബുകളാണ് നിസ്കാരമില്ലാത്ത ഒരു മനുഷ്യന് അവന്റെ മരണാസന്ന സമയത്ത് അള്ളാഹു നൽകുന്നത്. ഒന്നാമത് പ്രവാചകന് പറയുകയാ, യമൂതു ദലീലാ. അള്ളാഹുവേ, മരണാസന്ന സമയമെന്ന് പറഞ്ഞാൽ വല്ലാത്ത പ്രയാസമാണല്ലോ. അപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, നിസ്കാരമില്ലാത്ത ഒരു മനുഷ്യന് യമൂത്തു ദലീല, ഏറ്റവും മോശപ്പെട്ട രീതിയിലാ, ഏറ്റവും നിന്ദ്യനായ രീതിയിലാ മരണപ്പെടുന്നതെന്ന് പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. തീർന്നില്ല പ്രിയപ്പെട്ടവരെ, വീണ്ടും അള്ളാഹുവിന്റെ റസൂൽ അദാബുകൾ പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാഹുവേ, യമൂത്തു ജുആനാ, അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രൂപം കാണുമ്പോൾ വല്ലാതെ പേടിക്കുമല്ലോ. ആ സമയത്ത് അള്ളാഹു വല്ലാത്ത വിശപ്പാ മനുഷ്യന് കൊടുക്കുമെന്ന് പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. സുബ്ഹി നമസ്കരിക്കാതെ അലസരായി നടന്നവരുണ്ടല്ലോ, ളുഹർ നമസ്കരിക്കാതെ കളിതമാശ പറഞ്ഞവരുണ്ടല്ലോ, അവർക്ക് മരണാസന്ന സമയത്ത് അള്ളാഹു കൊടുക്കുന്ന അദാബാ യമൂത്തു ജുആനാ, അള്ളാഹു വല്ലാത്ത വിശപ്പ് കൊടുക്കുകയാ. പ്രവാചകൻ പറഞ്ഞു വല്ലാത്ത വിശപ്പ് കൊടുക്കുകയാ. വീണ്ടും അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, യമൂതു അത്ശാന, അള്ളാഹുവേ, ആ മരണാസന്ന സമയത്ത് അവന്റെ തൊണ്ടകൾ വല്ലാതെ വരണ്ടു പോവുകയാണ്. ആ സമയത്ത് അവൻ മരണത്തിന്റെ മാലാഖയോട് വെള്ളം ചോദിക്കുകയാണ്, വല്ലാത്ത ദാഹം കൊടുക്കുകയാണ്. ഒരു സമുദ്രത്തിന്റെ മുഴുവൻ വെള്ളം കുടിച്ചാലും അവന്റെ ദാഹം മാറാത്ത രീതിയിലുള്ള ഒരു ദാഹം അല്ലാഹു കൊടുക്കുമെന്ന് പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് നിസ്കാരമില്ലാത്തവരുണ്ടെങ്കിൽ നിസ്കരിക്കണേ, നിസ്കരിക്കാത്തവർക്ക് വല്ലാത്ത അദാബുകളെന്നാ പ്രവാചകൻ നബി പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ മാറ്റമുണ്ടാകണേ ഉമ്മ, ജീവിതത്തിൽ മാറ്റമുണ്ടാകണേ ചെറുപ്പക്കാരാ. അള്ളാഹു മരണം വരെ നിസ്കരിക്കാൻ നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ.